ആദ്യമായിട്ടാണിത്.
ആ ആ
ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക്. ഇത്രയും കാലം ഒരുപാട് സ്ഥലത്തിട്ടിട്ടുണ്ട്, ഒന്നും അടിച്ചിട്ടില്ല.
ആ. ഈ നറുക്കുപെട്ടി മറന്നോ? ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ ഇന്ന് നറുക്കുപെട്ടി തുറക്കാൻ വേണ്ടി പോകണ്ട. ആരാണ് ഭാഗ്യശാലി എന്ന് അറിയണ്ടേ നമുക്ക്? നോക്കി നോക്കാം. അലിമോൻ, വീട്ടുപേരില്ല, സ്ഥലം അതിർമട. അതിർമട, യെസ്, ഇതാണ്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഈ അലിമോൻക്കൊന്ന് വിളിച്ചോ. കോൾ എടുക്കുന്നില്ലല്ലോ.
ഹലോ.
ഹലോ, അലിമോൻ എന്ന പേരിലുള്ള ആളാണോ?
ആ ആ അതെ, അലിമോൻ.
ആ ഓക്കെ, ഞാനിവിടെ ഇട്ടോട് നിന്നാണ് വിളിക്കുന്നത്. നിങ്ങളിവിടെ ഒരു നറുക്കുപെട്ടിയിൽ പേര് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ അതെ.
ആ ഓക്കെ, അപ്പൊ നമ്മൾ നറുക്കുപെട്ടി പൊട്ടിച്ചിട്ടുണ്ട്, നിങ്ങളെ കാർഡാണ് കിട്ടിയിട്ടുള്ളത്.
Okay, thanks.
Okay, congratulations.
Okay okay, എപ്പോഴാ വരണ്ടേ?
ആ ആ അത് പറയാ, നിങ്ങൾ അതിരും
ഞാൻ ഇപ്പൊ അവിടെ പാസ് ചെയ്തിട്ടുള്ളൂ, അതിലൂടെ പാസ് ചെയ്തിട്ടുള്ളൂ.
തന്നെ? ആ ശരി.
ആ, ഞാൻ ഇപ്പൊ അതിലൂടെ ഒരു മിനിറ്റ് പാസ്, ഞാൻ നോക്കിയാണ് പോകുന്നത്.
ഓ അത് ശരി. ആ ആ പിന്നെ അതിർമടയാണല്ലേ സ്ഥലം?
ഓക്കെ ഓക്കെ. ഞങ്ങളവിടുന്ന് ഫാമിലി വന്നില്ലേ? ഞങ്ങളന്ന് ഫാമിലി വന്നില്ലേ, മൂന്ന് പയ്യന്മാരെ ഇന്നോവറ്റ്.
ആ ആ യെസ് യെസ്. ആ മനസ്സി
ആ, അതിൽ നിങ്ങളോട് ലാസ്റ്റ് സംസാരിച്ചു എന്റെ വൈഫ്
ഓ അതെ. ആ ആ നമ്മള് ഷെയ്ക്കാനും ഹഗ്ഗൊക്കെ ചെയ്തിട്ട് പോയിട്ടുള്ള.
സുബിന, സുബിന.
ആ അടിപൊളി.
ആ, അതന്നെ അതന്നെ അതന്നെ.
നിങ്ങൾക്ക് എന്നാ അപ്പൊ ലക്ക് അടിച്ചിട്ടുണ്ട്. okay, Congratulations.
Okay okay, thanks.
എന്തായാലും വിളിക്കാൻ വരൂലേ?
ആ, വരാം വരാം. എപ്പോഴാണ് ഇത്?
ഫാമിലി ആണോ?
ഫാമിലി ആയിട്ട് വരാ, അതാ നല്ലത്.
ആ ആയിക്കോട്ടെ.
എപ്പോഴാ വരേണ്ട ടൈം?
ആ, ആ, അതെ, അത് ഞാൻ പറഞ്ഞുതരാം.
ഇന്ന് വരണോ അതോ നാളെയാണോ എന്നുള്ളത്
അപ്പോ വൈഫിനോട് പറയൂട്ടാ, അടുത്ത ബുധനാഴ്ചയാണ് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
അന്ന് ഓക്കെ ആണല്ലോ അല്ലേ?
ആ ഓക്കെ, കുഴപ്പമില്ല.
ആ ഹാപ്പിയാണോ?
ആ ഓക്കെ. ആ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്.
ഹാപ്പിയാണോ?
ഞാൻ അന്ന് പറഞ്ഞതാണ് ഇവരോടൊക്കെ എനിക്കുള്ളതാണെന്ന്.
തന്നെ. നിങ്ങളെ നാവ് ഇപ്പൊ പൊന്നാണല്ലേ?
പിന്നെന്താ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നമ്മൾ കടയിലേക്ക് ഒരു വലിയ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് തന്നെ അടിച്ചു. കുറെ ആൾക്കാർ എന്തായാലും ഭാഗ്യം എന്ന് പറയുന്നത് ഇനിയും ഒരുപാട് പേർക്ക് വെയിറ്റിങ്ങിലാണ്. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, ആ സമയത്ത് സംഭവങ്ങൾ ഉണ്ടാവും. നമുക്കിനി അവർ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ? അലിമോൻ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. അലിമോനല്ലേ? എവിടെ ഫ്രണ്ട്സ്? ആരാണ് കൂടെ ഉള്ളത്?
ഇതാ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്.
തിരിക്ക് എല്ലാരും ഉണ്ട്. ആരും ഫാമിലി വരുന്ന പറഞ്ഞിന്ന്?
ഫാമിലി ബുദ്ധിമുട്ട് കാരണം വരാൻ പറ്റി കഴിഞ്ഞില്ല.
ആ വന്നില്ല.
പിന്നെ ഇവർ രണ്ടാളും ഫാമിലി റെഡിയാണ്, പക്ഷെ എൻ്റെ വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. ആ
അപ്പോൾ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ആദ്യമായിട്ടാണിത്.
ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക്. ഇത്രയും കാലം ഒരുപാട് സ്ഥലത്തിട്ടിട്ടുണ്ട്, ഒന്നും അടിച്ചിട്ടില്ല.
അപ്പൊ എവിടുന്നാ കഴിക്കേണ്ടതെന്ന് കാണണ്ടേ? എന്താ നേരെ തിരിച്ചോളി. ഇതാ അതാണ് നമ്മളെ റോസ്റ്റിംഗ് കട.
ഓക്കെ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ ഓക്കെ, വരി എല്ലാരും.
എല്ലാരും
അത് വരുന്നില്ലേ? വാ.
അല്ലേ, ഓന് കടയില്ല.
നറുക്കെടുത്ത് ഒറ്റ എടുക്കല്ലേ നമ്മൾ തന്നെ പേരിട്ട്.
ആ പിന്നെ അല്ലാതെ ഭാഗ്യശാലികൾക്കാണ് ഇത് കിട്ടുക. പക്ഷെ എല്ലാവർക്കും ഭാഗ്യം ഉണ്ട് എന്നുള്ളതാണ്. വൈകിട്ട് 3 മണി മുതൽ രാത്രി 12 മണി വരെ broast, tawa chicken, burger, shawarma, nuggets, നൂൽപൊറോട്ട തുടങ്ങി ഒരുപാട് ഐറ്റംസ് ബ്രോസ്റ്റ് ലേസീസ് വന്നാൽ നിങ്ങൾക്ക് ചൂടോടെ കഴിക്കാം കേട്ടോ. ബ്രോസ്റ്റ് ലേസീസ് ആണ് നമ്മളുടെ ഷോപ്പ്. എങ്ങനെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട്? ആത്മാർത്ഥമായിട്ട് ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു, നല്ലതാണ് നല്ലത്, ചീത്തയാണ് ചീത്ത, അതുപോലെ പറഞ്ഞു.
അടിപൊളിയാണ്, അടിപൊളി, നല്ല ഫുഡായിരുന്നു. പിന്നെ ആംബിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിപൊളി, നല്ല സൂപ്പറാണ്.
നല്ല സെറ്റിങ്സ് ഒക്കെയാണ്.
എല്ലാം ഉഷാറാണ്, സൂപ്പറാണ്.
ഹാപ്പി ആണല്ലോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഒരുപാട് thanks നിങ്ങളോട് ആദ്യം പറയാനുണ്ട്.
ഓക്കെ.
നഷ്ടം വരില്ല, ഫോളാക്കിക്കോളെ.
ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പൊ എങ്ങനെ അടുത്തത് എഴുതാൻ പോണുണ്ടോ?
അടുത്തത് നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടോ പുതിയത് എന്തെങ്കിലും?
നല്ലൊരു സമയമാണ് ഇപ്പോ. ആലോചിക്കുന്നുണ്ട്.
ആലോചിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾ എന്തായാലും വരും. ഞങ്ങളൊരു 3-4 മാങ്ങ തിന്നിട്ട് നറുക്കെടുക്കുന്നു, എടുക്കുന്നു, റോസ്റ്റ് അടിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പൊട്ടിച്ചോളി ബെല്ലൈക്കണും മറ്റോ മറിച്ചൊക്കെ. ഓക്കെ,
നമ്മൾക്ക് ഇങ്ങനെ അവസരം തന്നിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതാണ് കേട്ടോ ബ്രോസ് ലേസീസിന്റെ
ഓണർ.
ഓണർ കം മുതലാളി എല്ലാം ആണ്.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
എന്തായാലും ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇങ്ങനെ സംഭവം വെച്ചപ്പോ ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ഷെയ്ക്കാൻ തരേണ്ടതുണ്ട്. ഓക്കെ, ഇനി വരും പരിപാടികളിൽ നമുക്ക് വലുതാക്കാം, ബിഗ് ആക്കാം.
നിങ്ങളൊക്കെ നിങ്ങളെ സ്നേഹിതന്മാരൊക്കെ പറയാ, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാ.
അടിപൊളിയായിട്ട് നല്ല ഫുഡാണ്, എല്ലാ കാര്യങ്ങളും.
നമ്മളെ യൂട്യൂബർ നമുക്ക് വേണ്ടിയിട്ട് നല്ല ശ്രമിച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയോലാകട്ടെ.
ഇൻഷാല്ലാ.
കൂടുതലൊന്നും പറഞ്ഞില്ല. Okay, thank you.
അപ്പൊ നമ്മുടെ ബ്രോസ് ലേസീസ് ഉള്ളത് വേറെ എവിടെയല്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. തിരൂര് പുല്ലൂര് തുവക്കാട് റൂട്ടിൽ തുവക്കാടത്തിന് മുന്നേ വലിയപറമ്പ് എത്തുന്നതിന് തൊട്ട് മുന്നേ ഇരുട്ടോടാണ് നമ്മുടെ ബ്രോസ് ലേസീസ് ഉള്ളത്. ഇവിടെ നിന്നാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയപറമ്പാണ്. ഇവിടെയാണ് നമ്മുടെ ബ്രോസ് ലേസീസ് ഉള്ളത്. അപ്പോൾ പോന്നോളി, ബ്രോസ്റ്റ്, തവാ ചിക്കൻ എന്ത് ഈ സൂപ്പറായിട്ട് കഴിച്ചിട്ട് പോവാം.